കാള
ഇതൊക്കെ കേട്ടോ പടുകൂറ്റൻ ആന്ധ്രക്കാളകള്.
നല്ല കൂട്ടം. അപ്പുറത്തെ സൈഡ് കാണിച്ചു കൊടുക്കണം. സൈഡ് പോയി നോക്കിക്കോളൂ.
ആ ആ
അങ്ങനെ കാണിച്ചു കൊടുക്കാം. അങ്ങനെ കാള അടിപൊളി കാള.
വാണിയംകുളം ചന്തയിലാണ്. നല്ല വലിപ്പത്തിക്കുള്ള ആന്ധ്രക്കാളകളാട്ടോ. മലയാക്കാക്ക് ഇങ്ങനെ കമ്പ് ആന്ധ്രക്കാളിനെ കൊണ്ടുപോയി നിർത്തണം വെച്ചിട്ട് രണ്ടെണ്ണം ഇങ്ങനെ വില ചോദിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയില്ല, വില നിലവാരങ്ങളൊക്കെ. അപ്പൊ മുതലാളി ചായ കുടിച്ചാനിട്ടാണ്ട് എന്റെ തെറിച്ചിക്കണ്. അപ്പൊ ആന്ധ്രക്കാളമ്മ കണ്ട് തിരിഞ്ഞാലോ എന്നുള്ളൊരു ആലോചനയിലാണ് നോക്കിക്കൊണ്ടിരിക്കണ്. ഈ നിക്കണ നല്ല ചൊറുക്കുള്ള കാളകളാട്ടാ.
നല്ല അടിപൊളി കാളകളാണ്.
എന്താ മോശമൊന്നുമില്ലല്ലോ, നല്ല നേക്കുള്ളതാണല്ലോ, നല്ല കാണാൻ നല്ല ഗ്ലാമറുള്ള സാധനങ്ങളാണല്ലോ. ഓരോന്നും അതിൻ്റെതായിട്ടുള്ള നേക്കുണ്ട് കേട്ടോ കാളകള്. ഇതൊക്കെ ഒരു ചൊറുക്കുള്ള സാധനം കേട്ടോ. ആന്ധ്രക്കാളകളാണ്. പക്ഷെ ആ സൈഡിൽ കൂടി പോകാനുള്ള ഗ്യാപ്പില്ല, അതുകൊണ്ടാണ് ഇന്നലെ ഇടയിൽ കൂടെ പോകാൻ കുറച്ചേ പോത്തലടുത്ത് കൂടി പോണ പോലല്ല, ബാക്കൊക്കെ കിക്ക് കിട്ടും.
നന്നായി കാണിച്ചു കൊടുക്കാം. ഒക്കെ നല്ല കാള കുട്ടികൾ. ഏത് മാസം
അതല്ല, ഇതൊക്കെ എത്ര മേനി പറഞ്ഞിട്ടാണ് ഇത് ഏകദേശം?
മേനി പറഞ്ഞാൽ അതിനെ പറ്റി ചോദിക്കണം മുതലാളിമാരറിയാം.
മുതൽ ആ വേണ്ട, ഇനി വിളിച്ചാൽ ചിലപ്പോ ചീത്ത വെക്കും, ചിലപ്പോ നമ്മളീ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്.
ആ എല്ലാ വീഡിയോ എടുത്തിട്ട് ചോദിക്കും. അസുറോ എന്തുണ്ടായി? സെൽപ്പടിച്ചില്ലേ? സെൽപ്പടിച്ചോ?
നിക്കണ കേട്ടോ ഓരോന്ന്.
കഥ വേണ്ടി ചോദിച്ചിട്ട് നമുക്ക് അവര് വിളിച്ചു കഥ വേണ്ടി ചോദിക്കാം.
ആ ആ.